അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Al-Rifayi ഖുർആൻ ചികിത്സ സയ്യിദത്ത് സലീഖത്ത് ബിവി. ഇന്ന് നമ്മൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും അറഫ ദിനത്തിലാണ്. ഇന്ന് നമുക്ക് എല്ലാവർക്കും നോമ്പാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ആ നോമ്പ് പിടിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പോർഷയാക്കപ്പെട്ട എല്ലാ ദുനിയാവിൽ സൃഷ്ടിച്ചിട്ടുള്ള പകലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു പകലാണിന്ന്. ആ പകലിലെ എല്ലാ അമലുകളും ദിക്റുകളും സലാത്തുകളും ഖുർആനും എല്ലാം ഓതിക്കി, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസവും കൂടെയാണ്. അതിനുള്ള എല്ലാ അമലും ചെയ്ത് അതിൻ്റെ പ്രതിഫലം നമുക്ക് തന്ന് അല്ലാഹു തആല അത് കരസ്ഥമാക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അല്ലാഹുവേ, ഇന്ന് ഹാജിമാർ മക്കയിൽ അവർക്കിന്ന് ഇന്നലെ ത്യാഗങ്ങളെല്ലാം സഹിച്ച് വിളക്കുന്നവരെ അവർ വിഷമിച്ച് ത്യാഗത്തിന്റെ കഥയാണ് ഹജ്ജ്. ആ ഇബ്രാഹിം നബിയുടെ അനുസ്മരണയാണ്, ഹജറ ബീവി, ഇസ്മായിൽ നബി, ഇവരുടെ എല്ലാം ചരിത്ര സ്മരണയാണ്. അവരുടെ എല്ലാം ബർക്കത്ത് കൊണ്ട് റഹ്മാനെ, പാപികളായ ദോഷികളായ നമ്മൾക്കും അവിടെ ആ മണ്ണിൽ പോയി എത്തുവാനും അവിടെ നിന്ന് ഹജ്ജ് ഉംറയും ചെയ്യുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. അവിടെ ചെയ്യുന്ന എല്ലാ ഹാജിമാരുടെ ഹജ്ജ് അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. അവർക്കെല്ലാം ആരോഗ്യ ആഫിയത്തും കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവരുടെയൊക്കെ ദുആ ഞങ്ങൾക്കും കിട്ടാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. റഹ്മാൻ റഹീമായ തമ്പുരാനെ, അള്ളാഹുവെ, നോമ്പ് തുറക്കാനായി വരുന്ന സമയം അടുത്ത് വരുന്നു. ആ സമയത്ത് കുറച്ച് ദിക്റെങ്കിലും നമ്മൾ ചെല്ലണം. അള്ളാഹുവേ, ഏറ്റവും പരിശുദ്ധമാക്കപ്പെട്ട ഏറ്റവും പോർഷയാക്കപ്പെട്ട ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ആ എല്ലാ ദിക്റും അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിക്കുമാറാകട്ടെ. അള്ളാഹുവേ, നിന്റെ ഹക്കിജാ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ ചെല്ലുന്നതായ എല്ലാ ദിക്റുകളും നീ സ്വീകരിക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണേ അല്ലാ. അള്ളാഹുവേ, അതുകൊണ്ട് നമ്മൾ കുറച്ച് ദിക്റ്, 33 ദിക്റ് വീതം ഈ പറയുന്ന ദിക്റ് നിങ്ങൾ ചെല്ലണം. ഇൻഷാ അല്ലാ നിന്റെ പോരിഷ വളരെ പ്രയോജനമുള്ളതാണ്. ഇന്ന് ശൈത്താനിയത്തിനെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മണൽ കോരി എറിയുന്ന ദിവസമാണ്. ശൈത്താനൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടുന്ന ദിവസമാണ്. അള്ളാഹുവേ, നമ്മളുടെ അമൽ അള്ളാഹ് സ്വീകരിക്കുന്ന ദിവസമാണ്. അള്ളാഹു നമ്മളുടെ അമൽ സ്വീകരിച്ച് നമ്മൾക്ക് നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ആദ്യം തന്നെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന് തന്നെ നമുക്ക് 33 പ്രാവശ്യം ചെല്ലാം. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം.
അല്ലാഹുമ്മ അജിർനി മിനന്നാർ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹുവേ, ഇങ്ങനെയുള്ള ദിക്റെല്ലാം നിങ്ങൾ കുറേശ്ശെ വീതം ചൊല്ലി ദുആ ചെയ്യുക. അള്ളാഹുവേ, ഞങ്ങൾ ചൊല്ലിയ എല്ലാ ദിക്റും നീ സ്വീകരിക്കണമേ അല്ലാ. എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, പഠിച്ചവനെ, ഞങ്ങൾ നോമ്പ് നോറ്റുകൊണ്ട് റബ്ബേ, ഈ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ഹക്കിജാ ബറക്കത്തുണ്ട്, പ്രത്യേക ജുമാ ദിവസവും കൂടെയാണ് റബ്ബേ. അള്ളാഹുവേ, ലക്ഷക്കണക്കിന് ഹാജിമാരവിടെ അറഫയിൽ നിന്ന് ദുആ ചെയ്ത ദുആയ്ക്കെല്ലാം ഞങ്ങൾക്ക് ഉത്തരം കിട്ടണേ അല്ലാ. അതിന്റെ പോരുഷ ഞങ്ങൾക്ക് ഉണ്ടാകണേ റഹ്മാനെ. അർഹമുർ റഹീമിനായ തമ്പുരാനെ, ഈ ദിവസത്തിന്റെ നേരത്തിന്റെ സമയത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പാവികളായ ദോഷികളായ സാധുക്കളായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെല്ലാം സാലിഹായ മക്കളാക്കി തരണേ അല്ലാ. സ്കൂള് തുറന്ന് പഠിക്കാൻ പോകുന്ന മക്കൾക്കെല്ലാം റഹ്മാനെ നിന്റെ കാവൽ ഉണ്ടായിരിക്കണേ അല്ലാ. നല്ല സൽസ്വഭാവികളാക്കി തരണേ അല്ലാ. ഞങ്ങൾ ഇന്ന് മരിച്ചു പോയി ഞങ്ങളുടെ ഉമ്മ വാപ്പ അവർക്ക് ഖബർ നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. വിശാലമാക്കി പൂന്തോട്ടമാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ജീവിച്ചിരിക്കുന്നവർക്കെല്ലാം നീ ഹിദായത്ത് കൊടുക്കണേ അല്ലാ. നിന്നെ വിചാരിച്ച് നിനക്ക് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിച്ച് ഈമാനോടുകൂടി അവസാനം ഞങ്ങളെല്ലാം മരിക്കാൻ നീ തൗഫീഖ് ചെയ്യുമാറാകണേ അല്ലാ. അള്ളാഹുവേ, ഈ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام.